Welcome to safee's kitchen. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ സൂപ്പുമായിട്ടാണ്. എരിവും പുളിയും മധുരവും ഒക്കെയുള്ള ഒരു നല്ല ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ്.
ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മൂന്നാല് പീസ് എല്ലില്ലാത്ത ചിക്കൻ പീസാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുത്താലോ? ഇതിനായി ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളകും വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഗ്യാസ് ഓണാക്കി നന്നായി ഒന്ന് വേവിച്ചെടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ്റെ ഓളൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. നമുക്കിനി ചിക്കൻ വെന്തിനൊന്ന് നോക്കിയാലോ. ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്ത ചിക്കനാണിത്. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ആ വേവിച്ചെടുത്ത ചിക്കന് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി വെക്കാം. ഇതാ ഇനിയിപ്പോൾ ആ വേവിച്ച് വെച്ച ചിക്കൻ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി മാറ്റി വെക്കാം. അതിൻ്റെ വെള്ളം വേറെ ഒരു പാത്രത്തിൽ മാറ്റി വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഒരു മുട്ട ഇതുപോലെ ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി വേണം. ആ കോൺഫ്ലവർ ഇതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനെ ഇളക്കി വെക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ ചിക്കൻ വേവിച്ച വെള്ളമാണിത്. ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഈ സൂപ്പിന് കുറച്ച് വെജിറ്റബിൾസും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കാബേജും ക്യാപ്സിക്കവും ക്യാരറ്റുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്പ്രിംഗ് ഓണിയനൊക്കെ ഇടും, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല.
ഇതൊന്ന് ഓണാക്കി കൊടുത്ത്
അതിനാവശ്യമുള്ള പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്.
ഇനി നല്ലവണ്ണം എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അഞ്ചാറ് പീസ് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇതുപോലെ ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഓരോന്നോരോന്നായി ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഒരുപാടൊന്നും വേവൊന്നും വേണ്ട, ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ്റെ വെള്ളമില്ലേ, ആ അത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൽ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റായി പോകും. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ പീസ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പിന് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ നോക്കണേ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു teaspoon soya sauce, soya sauce അധികം കൂടണ്ട, ഒരു ടീസ്പൂൺ മാത്രം തന്നെ ഇട്ട് കൊടുക്കുക. സോയാ സോസ് രണ്ട് തരത്തിലുണ്ട്, ഒന്ന് കളറ് കൂടിയതും ഒന്ന് കളറ് കുറഞ്ഞതാണ്. ഞാൻ ഇതിൽ കളറ് കുറഞ്ഞ സോയാ സോസാണ് ഉപയോഗിച്ചത്. അതിനുശേഷം ടൊമാറ്റോ സോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ചില്ലി സോസാണ് ഇട്ട് കൊടുത്തത്, ഒരു ടീസ്പൂണ് ചില്ലി സോസ്. അത് നല്ലൊരു എരിവിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ടും കൂടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടീസ്പൂണ് വിനെഗർ, അതായത് സിർക്ക. ഇനി അഥവാ സിർക്ക നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ ഉപയോഗിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക, നല്ലൊരു മധുരത്തിൻ്റെ ഫ്ലേവറിന് വേണ്ടിയാണ്. അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൽ കുറച്ച് ഒരു അരക്കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ ആക്കി വെച്ച കോൺഫ്ലവർ ഒന്ന് ഉറച്ചു പോയിട്ടുണ്ടാവും. അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ആക്കി വെച്ച ആ മുട്ട മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആക്കിയാൽ മതി. ചിലവർക്ക് മുട്ടൻ്റെ ടേസ്റ്റ് അത്ര പിടിക്കില്ല. പക്ഷേ ഈ സൂപ്പിന് ഏറ്റവും ആവശ്യം ഇതുപോലെ മുട്ട ഒഴിച്ച് കൊടുക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മളിതിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, കുറച്ച് ഇതുപോലെ മല്ലിച്ചപ്പ് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിപ്പോൾ കുറച്ചൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഒരു ഒരു കാ കപ്പും കൂടിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അത് കോൺഫ്ലവറിൽ ഇടുമ്പോൾ നന്നായി കട്ടിയായി വരും. ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു.
ഈ ഒരു സൂപ്പ് നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. എരിവും പുളിയും മധുരവും ഒക്കെയായി നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഒരു വട്ടങ്ങാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ഇനി അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം. ബായ്.